ഒന്നും പറ്റില്ലടാ.
ഞങ്ങളുടെ ഈ വർഷത്തെ ആദ്യത്തെ ഹാർവസ്റ്റാണ് ഈ കാണുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ചീര തന്നെ. എല്ലാ പ്രാവശ്യവും ആദ്യം വളർന്നു വരുന്നത് ചീരയാണ്. അത് കഴിഞ്ഞ വർഷത്തെ വിത്ത് വീണ് കിടന്ന് ഉണ്ടായി വരുന്ന ചീര. ഇപ്രാവശ്യം വിത്ത് പാകിയതൊക്കെ ചെറുതായിട്ട് മുളച്ചു വന്നിട്ടേ ഉള്ളൂ, ചെറിയ ചെടിയായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ആ കഴിഞ്ഞ വർഷത്തെ വിത്ത് വീണ് കിടന്ന ചീരയാണ് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. ഞാൻ ഈ പറയുന്നത് ഈ ചുവന്ന ചീരയെ പറ്റിയാണ് കേട്ടോ. മറ്റേത് റോക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ നമ്മുടെ സാലഡ് മിക്സിലൊക്കെ കിട്ടുന്ന ഒരുതരം ലീവ്സാണ്. ഇത് ഞങ്ങൾ ഈ സമ്മറിൽ വിത്ത് മുളപ്പിച്ചുണ്ടായത് തന്നെയാണ്. അപ്പോൾ ഇത് ഓൾറെഡി പറിച്ചൊക്കെ എടുക്കാനായിട്ട് ലേറ്റായി. ഇത് ഇപ്പുറത്ത് നിൽക്കുന്നതും ഒരുതരം ചീരയാണ്. ഇത് ബോക്ക് ചോയ് എന്ന് പറഞ്ഞിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു ചീരയാണ് കേട്ടോ. അതും പറിക്കാൻ താമസിച്ചിട്ട് പൂത്ത് പോയി. ഇനിയിപ്പോൾ അത് പൂത്ത് അതിൻ്റെ വിത്തെടുക്കാൻ നിർത്തിയേക്കാണ്. അപ്പോൾ വീഡിയോ എടുപ്പും ഈ ഇത് വിളവെടുപ്പും എല്ലാം കൂടിയൊക്കെ ആകുമ്പോഴത്തേക്കും ഒത്തിരി ലേറ്റ് ആകും, സമയം കിട്ടാറില്ല.
എല്ലാ
ജോലികളും ചെയ്ത് തീർത്തിട്ട് കിട്ടുന്ന സമയത്തൊന്നും അല്ല കേട്ടോ ഇത് ചെയ്യുന്നത്. ഈ കിട്ടുന്ന സമയത്തിന് ഓടി വന്ന് ചെയ്യത്തില്ലേ, അങ്ങനെ ചെയ്യുന്ന പണിയാണ് ഈ ഗാർഡനിങ് എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിളവെടുപ്പ്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം.
അപ്പോൾ
ഉപ്പുവെള്ളത്തിലും മഞ്ഞൾപ്പൊടിയിലൊക്കെ ഇട്ടാണ് ഞാനിത് കഴുകിയെടുക്കുന്നത്. കാരണം പെസ്റ്റിസൈഡ് ഒന്നും ചേർക്കുന്നില്ലല്ലോ.